ഇവളെയും കൊണ്ട് എന്നാ അങ്ങനെ ഇച്ചിരി നീങ്ങിക്ക് പിടി. പൊക്കേറി പൊക്കേറി. ആ കേശുവാ, പിന്നെന്താ ഓട്ടോയില്?
വാ.
ഹായ് മെർലിൻ ചേച്ചി.
മെർലിനുണ്ടല്ലോ കൂടെ. തിരുവാങ്കുളത്ത് നിന്ന് നേരെ ഇങ്ങോട്ട് വന്നതായിരിക്കും.
ഉം.
Hi Merlin.
Hi ചേച്ചി.
തിരുവാങ്കുളത്ത് നിന്ന് വരുന്ന വഴിയാ? ഓ, ജംഗ്ഷനിൽ വെച്ച് ഇവനെ കണ്ടപ്പോ കൂട്ടി ഇങ്ങ് വന്നതായിരിക്കും അല്ലേ? വീട്ടിലേക്കൊന്നും പോയില്ലേ?
ഇല്ലില്ല, വീട്ടിലാരുമില്ല, എല്ലാരും തിരുവനന്തപുരത്ത് തന്നെയാ.
ആ ശരി. അപ്പൊ മെർലിൻ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി?
അല്ല, ഞാൻ കേശു വന്നപ്പോ അവന്റെ കൂടെ അങ്ങ് പോന്നു.
കേശു വന്നപ്പോ അവന്റെ കൂടെ ഇങ്ങ് പോന്നെന്നാ?
ആ.
അപ്പൊ എപ്പോഴാ വീട്ടിൽ പോന്നെ? കുറച്ച് കഴിയുമ്പോ പോവോ?
അല്ല, ഞാൻ തിരിച്ചു പോകുന്നില്ല.
ഏ എന്ത്
ആ, ഞാൻ തിരിച്ചു പോകുന്നില്ല.
തിരിച്ചു പോകുന്നില്ലെന്നാ? കേശുവേ ഇതെന്തോ നീ പറയണേ? ഏ കൊച്ചേ, രാവിലെ ചുമ്മാ തമാശ പറയരുത് കേട്ടാ.
ഞാൻ തമാശക്കല്ല ചേച്ചി കേശുവിനെ സ്നേഹിച്ച്.
കേശുവേ ഇതെന്താണ് കൊച്ചു പറയണത്? ഏ അതെ, ഇതിവിടെ നടക്കൂലട്ടാ. പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ആ പോയ ഓട്ടം തിരിച്ചു വിളിക്ക്. ചെല്ല് ചെല്ല് ചെല്ല്, പോ പോ പോ. നീ എന്താണ് പഴം വിഴുങ്ങിയ പോലെ നിൽക്കുന്ന? വാ തുറന്ന് എന്തെങ്കിലും പറ.
എനിക്കിനി ഒന്നും പറയാൻ പറ്റൂല. പറയാനുള്ളതൊക്കെ അവള് പറയും.
നാണം കെട്ടവനെ കൊണ്ട്. അമ്മമ്മേ, ആന്റി. കേശുവേ, നീ സീരിയസ് ആണെങ്കിൽ നീ തീർന്ന്.
ചേച്ചി.
അങ്ങനെയല്ല കൊച്ചേ, ഇതൊക്കെ അറിഞ്ഞിട്ട് വേണം ഇനി കൊച്ചിനെ പാപ്പ പോലീസിനെ പട്ടാളത്തിലേക്ക് വിളിച്ചോണ്ട് വരാൻ. കേശുവേ, എങ്ങനെയെങ്കിലും ഇതിനെ കൊണ്ടേ ആക്ക് പ്ലീസ്. ഞാൻ കാല് പിടിക്കാൻ നിന്റെ.
എന്താ?
என்ன?
കണ്ടില്ലേ മെർലിൻ? ആ കണ്ടു. Hi Merlin.
Hi.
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 Hi Merlin.
Hi aunty.
Hi.
Hi.
എന്താ പ്രശ്നം? ഡാ, എന്തിനാ?
കേശുവേ, എന്തുവാടാ കാര്യം? ചേച്ചി എന്താ വിളിച്ചു പോയത്?
നിങ്ങൾ ആരും കിടന്ന് ടെൻഷൻ അടിക്കണ്ട. ഇതൊക്കെ അവസാനം എങ്ങനെ വരുള്ളൂ എന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തിട്ടാ വന്നേ.
അയ്യോ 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 അയ്യോ, എനിക്ക് വയ്യ. എടി അപ്പൂപ്പനെ വിളിക്ക്, അമ്മൂമ്മയെ വിളിക്ക്, നെയ്യാറ്റിൻകരയിലൊന്ന് വിളിക്ക് നീ. എടി കോഴിപ്പുളത്തൊന്ന് വിളിക്കുവോ നീ?
ശാർക്കര വിളിക്കണം അമ്മ, ശാർക്കര വിളിക്കണം.
എല്ലായിടും വിളിക്ക്, ആരെയൊക്കെ വിളിക്ക്.
എല്ലാരും വിളിക്കേ. എടാ നീ എന്താ ഒന്നും മിണ്ടാതിരിക്കണ? വല്ല വാ തുറന്ന് പറ ഇറക്ക.
അയ്യ, അവനൊന്നും മിണ്ടില്ല, അവന്റെ വാ അവളാണെന്ന്.
ഏ
എടാ എടാ മരവാഴ കഴുത നിന്നെയൊക്കെ ഉണ്ടല്ലോ.
നിർത്തേ. ആ മേലെ എന്റെ വായ നിങ്ങനെ കേട്ടാ. ഇതേ എന്റെ ഹസ്ബൻഡാ. കേശു വാ.
അയ്യോ എടി ലച്ചു, ദേ വിളിച്ചോണ്ട് പോന്നെ.
ദേ വിളിച്ചോണ്ട് പോണു.
മെർലിൻ ചേച്ചി,
എന്താ?
വലതാല് വെച്ച് കയറാനേ മറക്കല്ലേ.
ഡൺ. വാ.
അമ്മമ്മേ, നിലവിളക്ക് കൂടെ വേണോ?
പാറു, ലച്ചു, ലച്ചു നീ ഒന്നും മിണ്ടാ നിക്കുന്നേ.
ഞാൻ എന്ത് മിണ്ടാനാ?
വാടി.
കേശു.